യോഗയിലൂടെ ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണുണ്ടാകുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി George Kurien. ലോകം മുഴുവൻ യോഗയെ ഏറ്റെടുത്തതായും മാനസികാരോഗ്യ മേഖലയിൽ യോഗയ്ക്ക് വലിയ പ്രാധാന്യമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷനിലെ ചേവരമ്പലം ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
യോഗ ലോകത്തിന്റെ മുമ്പിൽ യോഗ ദിനമെന്ന രീതിയിൽ നമ്മുടെ പ്രധാനമന്ത്രി അവതരിപ്പിച്ച അവസരത്തിൽ ലോകം മുഴുവൻ അത് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. അതിന് ആരോഗ്യരംഗത്തുണ്ടാക്കുന്ന മാറ്റങ്ങൾ, മാനസികമായിട്ടുള്ള മാറ്റങ്ങൾ എല്ലാം തന്നെ ഉൾക്കൊള്ളുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഈ സമൂഹത്തിൻ്റെ കൂടെ ഓരോരുത്തരും കൂടണം. ഒരാളും ഒറ്റപ്പെടാൻ പാടില്ല. എല്ലാവരും അവരുടെ വികാരങ്ങളെ പ്രകടിപ്പിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷം സമൂഹത്തിലുണ്ടാകണം. ഇപ്പൊ പലപ്പോഴും ചെറുപ്പക്കാർ ഒറ്റപ്പെട്ടു പോകുന്നു. ചെറുപ്പക്കാർക്ക് മുതിർന്നവരോട് സംസാരിക്കാൻ ഭയമാണ്. അതുപോലെ തന്നെ അവരുടെ കൂട്ടുകാരോട് തന്നെ ചിലതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇമേജിന് മോശമാകുമോ എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയുണ്ട്. മനസ്സ് പങ്കുവെക്കാതെ എങ്ങനെ നമുക്ക് ഈ സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാൻ സാധിക്കും?
ചടങ്ങിൽ mayor Beena Philip, MLA Thottathil Raveendran, deputy mayor Musafar Ahammed എന്നിവർ പങ്കെടുത്തു.